തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ ആ സ്ഥാനത്തിന് അസാധാരണമായ പ്രാധാന്യമുണ്ട്. വലിയ സുരക്ഷാ സന്നാഹങ്ങളോടെ മാത്രമാണ് രാഷ്ട്രപതിയെ നമ്മൾ ആദരിക്കുന്നത്. രാഷ്ട്രപതിക്ക് എന്തെല്ലാം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ട് എന്നതല്ല, രാഷ്ട്രപതിയാണ് രാജ്യത്തിന്റെ പ്രതിനിധി എന്നതാണ് ആ മഹിമ നൽകുന്നതിന്റെ കാരണം. ആ രാഷ്ട്രപതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ശബരിമലയിൽ എത്തി അയ്യനെ തൊഴുത് അവിടെ വിശ്രമിച്ച് ഇന്ന് മടങ്ങും രാജ്ഭവനിലേക്ക്. ഒരു ദിവസം രാജ്ഭവനിൽ താമസിച്ച് വെളുപ്പാങ്കാലത്ത് അവിടുന്ന് ഹെലികോപ്റ്ററിൽ പത്തനംതിട്ട പ്രമാടത്തിറങ്ങി അവിടെ നിന്ന് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹങ്ങളുടെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു മല കയറിയത്. വലിയ സ്വീകരണമാണ് രാഷ്ട്രപതിക്ക് ശബരിമലയിൽ കിട്ടിയത്. തന്ത്രി തന്നെ പൂർണ്ണ കുംഭാഭിഷേകത്തോടെ രാഷ്ട്രപതിയെ സ്വീകരിച്ചു. ഭഗവാനെ കണ്ണു നിറയെ കണ്ട് മടങ്ങാൻ രാഷ്ട്രപതിക്ക് കഴിഞ്ഞു. കാരണം എത്തിയത് രാഷ്ട്രപതി ആയതുകൊണ്ട് മറ്റു ഭക്തർക്ക് ആ സമയത്ത് പ്രവേശനമുണ്ടായിരുന്നില്ല. അയ്യനെ കാണാൻ വ്രതം നോറ്റെത്തുന്ന മനുഷ്യർക്ക് അധിക നേരം അവിടെ നിൽക്കാൻ കഴിയില്ല, പോലീസുകാർ തള്ളിവിടും. എന്നാൽ രാഷ്ട്രപതിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. എന്തായാലും രാഷ്ട്രപതിയുടെ സന്ദർശനം കേരളം ആഘോഷമാക്കുന്നു. പല കാരണങ്ങളാലാണ്. രാജ്യത്തിന്റെ ഏറ്റവും ഉന്നത പദവി വഹിക്കുന്ന രാഷ്ട്രപതി ശബരിമല അയ്യനെ കാണാൻ എത്തുന്നു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിർണായകമാണ്. അയ്യന്റെ സ്വർണമെല്ലാം അടിച്ചു മാറ്റി തടിച്ചു കൊഴുത്ത് ആഡംബര ജീവിതം നയിക്കുന്ന സഖാക്കളുള്ള നാട്ടിൽ രാഷ്ട്രപതി അയ്യനെ കാണാൻ വരുന്നു എന്നത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, ഇത് വലിയൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ദളിത് സമൂഹത്തിൽ നിന്നും ജനിച്ചു വളർന്ന് ഏറ്റവും ഉന്നതമായ പദവിയിലെത്തിയ ആളാണ് ഇന്ത്യൻ രാഷ്ട്രപതി. അങ്ങനെ ദളിത് സമൂഹത്തിന്റെ പ്രതിനിധിയായ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ അയ്യനെ തൊഴാനും കഴിയുന്നുണ്ട് എന്നത് ഒരു സന്ദേശമാണ്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ച് എല്ലാവിധ യാതനകളും അനുഭവിച്ച് വളർന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി വരെ ആകാൻ കഴിഞ്ഞ ദ്രൗപദി മുർമുവിനെ ഭഗവാന്റെ സന്നിധിയിൽ ഒരു തടസ്സവുമില്ലാതെ വന്നു പോകാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. ഇന്ന് ശബരിമല സാക്ഷ്യം വഹിച്ചത് മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനു കൂടിയാണ്. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള രണ്ടേ രണ്ട് വ്യക്തികൾ, ഒന്ന് ഭഗവാനും രണ്ട് രാഷ്ട്രപതിയുമാണ്. രാഷ്ട്രപതിയുടെ പിൻകോഡ് നൂറ്റി പത്ത് പൂജ്യം പൂജ്യം നാല് എന്നതാണ്. ആ പിൻകോഡ് രാഷ്ട്രപതി ഭവന് മാത്രമായുള്ളതാണ്. അവിടേക്ക് വരുന്ന എല്ലാ കത്തുകളും രാഷ്ട്രപതി ഭവനിലേക്കുള്ളതാണ്. ഭഗവാനുള്ളത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് എഴുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറാണ്. അത് ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസാണ്. മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമാണ് ഈ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുന്നത് സന്നിധാനത്തേക്കുള്ള കത്തുകൾ മാത്രമാണ്. രാഷ്ട്രപതി ഭവനും സന്നിധാനത്തിനും മാത്രമാണ് ഇത്തരം പിൻകോഡുകൾ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ പിൻകോഡുകളും അതാത് ദേശത്തിന്റെ പിൻകോഡുകളാണ്. ഭൂമിശാസ്ത്രം അനുസരിച്ചാണ് ഈ പിൻകോഡുകൾക്ക് രൂപം കൊടുക്കുന്നത്. ഈ പോസ്റ്റ് ഓഫീസിൽ മാത്രം ഒരു പ്രത്യേകതയുള്ളത് അയ്യപ്പന്റെ വിഗ്രഹവും ശബരിമലയും ഒക്കെ ഉൾപ്പെടുന്ന മുദ്ര ഉണ്ട് എന്നതാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് ഈ മുദ്ര ഉപയോഗിക്കുന്നത്. അതുവരെ അത് സീൽ ചെയ്ത് മാറ്റിവെക്കും. ഈ സമയത്ത് ഒരുപക്ഷെ പത്തനംതിട്ടയിൽ ഏറ്റവും അധികം തിരക്കുള്ള പോസ്റ്റ് ഓഫീസായി സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് മാറാറുണ്ട്. സ്വന്തമായി പിൻകോഡുകളുള്ള രണ്ടേ രണ്ട് വ്യക്തിത്വങ്ങൾ അവർ ഒരുമിച്ച് കണ്ട ദിവസമാണിന്ന്.